വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. എനിക്കിത് കണ്ടിട്ടൊരു ഹോട്ടലാണ് എന്നുള്ളതാണ് മനസ്സിലായത്. നല്ല വൃത്തിയായിട്ട് നല്ല ഹൈജീനിക് ആയിട്ടാണ് അവർ ആ പാത്രം മോറുന്നത്. ഇവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നവർ എപ്പോൾ തെക്കോട്ടെടുത്ത് എന്നുള്ളത് ചോദിച്ചാൽ മതി. ഇത് നമ്മുടെ കേരളത്തിലല്ല എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് എവിടെ നടന്നതാണ് എന്നറിയില്ല കേട്ടോ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ഈ വീഡിയോക്ക് പ്രാധാന്യമുണ്ട്. ഇപ്പൊ കുറെ ആളുകളൊക്കെ അതിന്റെ താഴെ കമന്റ് അടിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഈ ഔട്ട് ഓഫ് കേരള ഒക്കെ പോയാൽ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെയൊക്കെ കാണാം എന്നുള്ളത്. പക്ഷെ ഇവിടുന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നവരുടെ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അവരൊക്കെ എപ്പോഴും ജീവനോടെ ഉണ്ടോ എന്നുള്ളത് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തൊരു വൃത്തിഹീനമായിട്ടാണ് അവർ ആ പാത്രങ്ങൾ കഴുകണ് എന്ന് നോക്കിയേ. മനുഷ്യന്മാർക്ക് കഴിക്കാനുള്ളതല്ലേ, അല്ലാതെ മൃഗങ്ങൾക്കൊന്നും അല്ലല്ലോ. ഒരു തെരുവ് പട്ടിയുടെ വില പോലും നമ്മൾ മനുഷ്യർക്ക് കിട്ടുന്നില്ല. അതാണ് ഇന്നത്തെ ലോകം. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്കും അഭിപ്രായം രേഖപ്പെടുത്താം.